ഇപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചേച്ചി പോയിട്ടൊരു കസാല എടുത്തോണ്ടേ. അപ്പ കൊണ്ടുവരാ. ഇതാ പാറുക്കുട്ടി കസാര. Thanks ചേച്ചി. ആദ്യം നമുക്ക് മൈദമാവ് എടുക്കാം. അപ്പൊ നമ്മൾ മൈദമാവ് എടുത്തു. ഇനി നമ്മളിതൊരു പാത്രത്തിൽ ഇടണം. മനസ്സിലായോ? ആദ്യം ഇടേ, എന്നിട്ട് മനസ്സിലാക്കാം. അപ്പൊ നമ്മളൊരു പാത്രം എടുത്തു. അപ്പൊ മക്കളെ, നമുക്കിനി ഈ മൈദ ഈ പാത്രത്തിൽ ഇടാം. അപ്പൊ നമ്മൾ മൈദപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഇതിക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ നമുക്ക് ഈ മുട്ട ഈ മൈദപ്പൊടിക്ക് ഒഴിക്കാം. അപ്പൊ നമ്മൾ മൈദപ്പൊടിക്ക് മുട്ട ഒഴിച്ചു. ഇനി നമുക്കിതിക്ക് പഞ്ചസാര ഇടാം, അതായത് ഷുഗർ. അപ്പൊ നമ്മൾ ഷുഗർ ഇട്ടു. ഇനി നമുക്ക് ഉപ്പിടാം, അതായത് സാൾട്ട്. അല്ല പാറുക്കുട്ടി, കേക്ക് ഉപ്പൊക്കെ ഇടുവോ? പിന്നെ ഉപ്പൊക്കെ ഇടും. ഇജ്ജ് കണ്ടോ, ഞാൻ ഉണ്ടാക്കിയത് തിന്നിട്ടില്ലല്ലോ. ഇനി നമുക്ക് ഇതിക്ക് മുളക് പൊടി ഇടണം. മുളക് പൊടിയോ? പാറുക്കുട്ടി മുളക് പൊടിയൊക്കെ ഇടുവോ? പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ല കേക്ക് ചോപ്പ് കളറൊക്കെ ഉള്ളത്? അതിൽ മുളക് പൊടി ഇട്ടിട്ടാണ് ആ കളറ്. ഏ, അതുകൊണ്ടാ ചോപ്പ്? ആ, അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പം നമ്മൾ മുളക് പൊടി ഇട്ടു. ഇനി നമുക്കിതൊക്കെ മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇളക്കിയിട്ട് കാണാം. അപ്പം നമ്മൾ എല്ലാതും നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്ക് ഓവനിക്ക് വെക്കാം. അപ്പം നമ്മൾ കേക്ക് ഓവനിക്ക് വെക്കാൻ പോവാണ്. വെച്ചിനി കേക്ക് റെഡി ആവട്ടെ. ഇനി അതാവുമ്പോഴേക്കും നമുക്ക് ക്രീം ഉണ്ടാക്കാം അതിക്ക്. Okay, done. അപ്പം നമുക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം. അപ്പം നമ്മൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് ബീറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഇതൊഴിച്ച് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ കേക്ക് ആയിട്ടുണ്ടാവും, അതെടുക്കാം. അപ്പം നമ്മളെ കേക്ക് സ്പോഞ്ച് റെഡി. അപ്പം ഇനി നമുക്ക് ക്രീം ഇതുമേ തേക്കാം. അപ്പം നമ്മൾ കേക്കിൻ്റെ അടിയിൽ ക്രീം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേഷൻ ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്.